കാസർഗോഡ് ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമല്ലോ. വലിയ രീതിയിൽ ചർച്ചയായ വിഷയം തന്നെയാണ്. അതിലിപ്പോൾ ലീഗ് നേതാക്കളെ ഇ ഡി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുൻ MLA MC കമറുദ്ദീനെയും TK Pookoya തങ്ങളെയുമാണ് ED കസ്റ്റഡിയിലെടുത്തത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ രജിസ്റ്റർ ചെയ്ത 168 കേസുകളുടെ അടിസ്ഥാനത്തിലാണ് ED അന്വേഷണം നടക്കുന്നത്. മലബാറിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസ് തന്നെയാണ്. ലീഗിനെ വലിയ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത കേസാണ് ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസ്. അതിലാണിപ്പോൾ MC കമറുദ്ദീനും പൂക്കോയ തങ്ങളും EDയുടെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. AK Abhilash ചേരുന്നു വിശദാംശങ്ങളുമായി. അഭിലാഷ്, ലീഗിനെ പ്രതിരോധത്തിലാക്കിയ വലിയ ഒരു തട്ടിപ്പാണ് നടന്നത്. അതിലിപ്പോൾ EDയുടെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് രണ്ട് നേതാക്കളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ഏത് രീതിയിലാണ് അന്വേഷണം, ചോദ്യം ചെയ്യൽ? അഭിലാഷിലേക്ക് നമുക്ക് എത്തണം. ഒരു ചെറിയ സാങ്കേതിക തകരാറുണ്ട്. കാസർകോട്ടെ ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ലീഗ് നേതാക്കളെ കസ്റ്റഡിയിലിരിക്കുന്നത്. അഭിലാഷ്, വിശദാംശങ്ങൾ എന്താണ്?
വിനീത, 263 പേരാണ് പരാതി നൽകിയത്. ഇതിൽ 168 കേസുകൾ കേരള പോലീസ് നേരത്തെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലാണ് ഇത്തരത്തിൽ കേസ് ചാർജ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതായത് ഈ പണം വാങ്ങാൻ അനുമതിയില്ലാത്ത ഒരു സ്ഥാപനം ജനങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തുകയും അത് സ്വന്തം നിലയിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട ആരോപണം. അത്തരത്തിൽ 168 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ED ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണവും ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ കമറുദ്ദീനെ നേരത്തെ പോലീസ് 2 തവണ അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് EDന്റെ അന്വേഷണം ഇത്തരത്തിൽ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് വരികയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ED കഴിഞ്ഞ തിങ്കളാഴ്ച കമറുദ്ദീനെയും അതോടൊപ്പം തന്നെ ഈ പൂക്കോയ തങ്ങളെയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ കോഴിക്കോട് എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി PMLA act പ്രകാരം ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തേക്കാണ് ED കസ്റ്റഡിയിൽ കോടതി ഇപ്പോൾ വിട്ടു നൽകുകയും ചെയ്തത്. ഇതിൽ പ്രധാനമായും കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ക്രമക്കേട് നടന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് 25ഉം 15 ലക്ഷമടക്കം അത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്ന് സമാഹരിച്ചു എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തത്. വലിയ തോതിൽ പണ ഇടപാടുകൾ നടന്നൊരു കേസ് കൂടിയാണിത്. അതായത് അനുമതിയില്ലാതെയാണ് ഇത്തരത്തിൽ പണമിടപാട് നടത്തിയെന്നാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ കാര്യം. ഏതായാലും ED ഇപ്പോൾ 2 പേരെയും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അടുത്ത 2 ദിവസം ED കസ്റ്റഡിയിൽ ഇപ്പോൾ കോടതി വിട്ടു നൽകുകയും ചെയ്തിരിക്കുന്നു. അതിനുശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് പോകുക. അതായത് ഈ കേസിൽ കുറെ കൂടി കാര്യങ്ങൾ കണ്ടെത്താനുണ്ട് എന്ന് തന്നെയാണ് EDയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രീതിയിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് ED ഇപ്പോൾ കടക്കുകയും ചെയ്യുന്നത്. വിനീത.
ശരി, ഏതായാലും ലീഗ് നേതാക്കളെ ED കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. MC കമറുദ്ദീനും TK Pookoya തങ്ങളും EDയുടെ കസ്റ്റഡിയിൽ തന്നെയാണ്. ഏതായാലും അന്വേഷണം തുടരുന്നു. തുടർ നീക്കങ്ങൾ എന്താണെന്ന് കൂടി അറിയണം. AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക്.